രാജസ്ഥാനിലെ വനവാസി മേഖലകളിൽ വ്യാപക സിക്കിൾ രോഗബാധ. വനവാസി വിഭാഗങ്ങളുടെ ആധിപത്യമുള്ള ഒൻപത് ജില്ലകളിൽ നിന്നുള്ള പതിനായിരത്തിലധികം ആളുകൾക്ക് രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചു. സംസ്ഥാനത്തെ മെഡിക്കൽ ആൻഡ് ഹെൽത്ത് വകുപ്പിന്റെ റിപ്പോർട്ടിലാണ് കണ്ടെത്തൽ.
ആരോഗ്യവകുപ്പിന്റെ കണക്കുപ്രകാരം ജില്ലകളിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് പേരിൽ സിക്കിൾ സെൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് പേരിൽ പ്രാഥമിക ലക്ഷണങ്ങളും കണ്ടെത്തി. സംസ്ഥാനത്തെ വനവാസി ആധിപത്യമുള്ള ബരൻ, രാജ്സമന്ദ്, ചിറ്റോർഗഡ്, പാലി, സിരോഹി, ദുൻകർപൂർ, ബൻസ്വരെ, പ്രതാപ്ഗഡ്, ഉദയ്പൂർ എന്നീ ജില്ലകളിലാണ് രോഗം വ്യാപിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ചവരിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളാണ്. വനവാസി മേഖലകളിൽ രോഗം പടരുന്നതിന്റെ കാരണങ്ങൾ വ്യക്തമല്ലെന്ന് Chief Medical and Health Officer Doctor H L Tabiyar വ്യക്തമാക്കി. ജോധ്പൂരിലെ All India Institute of Medical Sciences വിഷയത്തിൽ പഠനം ആരംഭിച്ചിട്ടുണ്ട്. ചുവന്ന രക്താണുക്കളിൽ ഓക്സിജൻ വഹിക്കുന്ന പ്രധാന പ്രോട്ടീനായ ഹീമോഗ്ലോബിനെ ബാധിക്കുന്ന വൈകല്യമാണ് ഈ രോഗം. സാധാരണയായി ചുവന്ന രക്താണുക്കൾ ഡിസ്ക് ആകൃതിയിലുള്ളതും വഴക്കമുള്ളതുമാണ്. അതിനാൽ അവയ്ക്ക് രക്തക്കുഴലുകളിലൂടെ എളുപ്പം സഞ്ചരിക്കാൻ കഴിയും. എന്നാൽ സിക്കിൾ സെൽ രോഗബാധിതർക്ക് ഹീമോഗ്ലോബിൻ തന്മാത്രയെ ബാധിക്കുന്ന ഒരു ജീൻ മ്യൂട്ടേഷൻ കാരണം ചുവന്ന രക്താണുക്കൾ അരിവാൾ ആകൃതിയിലായിരിക്കും. ചുവന്ന രക്താണുക്കൾ അരിവാൾ പോലെയാകുമ്പോൾ അവ വളയുകയോ എളുപ്പത്തിൽ ചലിക്കുകയോ ചെയ്യില്ല. മാത്രമല്ല, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇത് വിട്ടുമാറാത്ത വേദന, സ്ട്രോക്ക്, ശ്വാസകോശ പ്രശ്നങ്ങൾ, നേത്രപ്രശ്നങ്ങൾ, അണുബാധകൾ, വൃക്കരോഗങ്ങൾ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. National desk, Kerala Vision News.